أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. اللهم صل على محمد وآله وصحبه أجمعين. إنما الصدقات للفقراء والمساكين والعاملين عليها والمؤلفة قلوبهم وفي الرقاب والغارمين وفي سبيل الله وابن السبيل فريضة من الله والله عليم حكيم. صدق الله العظيم. ഖുർആനിലെ ഇസ്ലാമിൻ്റെ സ്തംഭങ്ങളിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യമാണ് സക്കാത്ത്. ഈ സക്കാത്തിൻ്റെ കാര്യങ്ങൾ പൂർണ്ണമായും അതിൻ്റെ കൊടുക്കലും വാങ്ങലും അതിൻ്റെ ഒരു ആയത്തിൽ വിശദീകരിച്ചിരിക്കുകയാണ്. ആ കാര്യങ്ങളാണ് ഇവിടെ വിശദീകരിച്ചിട്ടുള്ളത്. നമുക്ക് അതൊന്ന് പരിശോധിച്ച് നോക്കാം. ഇന്നമ സദഖാത്തു, തീർച്ചയായും സദഖകൾ ലിൽ ഫുഖറാഇ, ഫഖീറന്മാർക്കുള്ളതാണ്, ദരിദ്രർക്കുള്ളതാണ്. വൽ മസാക്കീൻ, മിസ്കീന്മാർക്കുള്ളതുമാണ്. വൽ ആമിലീന അലൈഹ, സക്കാത്തിന്റെ പേരിൽ പണിയെടുക്കുന്ന ആളുകൾക്കുള്ളതുമാണ്. വൽ മുഅല്ലഫത്തി ഖുലൂബുഹും, മനസ്സ് ഇണക്കേണ്ടവരുമാണ്. വഫിർ റിഖാബി, അടിമ മോചനത്തിനുമാണ്. വൽ ഗാരിമീന, കടം കൊണ്ട് പ്രയാസം അനുഭവിക്കുന്നവർക്കുള്ളതാണ്. വഫീ സബീലില്ലാ, അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ളതുമാണ്. വബിന സബീലി, സഞ്ചാരികൾക്കുള്ളതുമാണ്. ഫരീദത്തും മിനല്ലാ, ഇതൊക്കെ അള്ളാഹുവിൻ്റെ നിർബന്ധ കാര്യങ്ങളാണ്. അള്ളാഹു അലീമുൻ ഹക്കീം, അള്ളാഹു പൂർണ്ണമായും അറിയുന്നവനും യുക്തിജ്ഞനുമാകുന്നു.
സക്കാത്തിന്റെ കാര്യങ്ങൾ ഏറ്റവും കൂടുതൽ വിശദീകരിച്ചിട്ടുള്ളത് സൂറത്ത് തൗബയിലാണ്. രണ്ട് മൂന്നോ ആയത്തൊക്കെ ആയിട്ട് നമ്മൾ ഇത് വിശദീകരിച്ചിട്ടുണ്ട്. ഇപ്പം പറയുന്നത് സക്കാത്ത് ആർക്കൊക്കെയാണ് കൊടുക്കേണ്ടത് എന്നുള്ള കാര്യമാണ്. അള്ളാഹു തആല ഇവിടെ സൂചിപ്പിക്കുന്നത് ഇന്നമ സദഖാത്തു, തീർച്ചയായും ദാനധർമ്മങ്ങൾ, സദഖ, ലിൽ ഫുഖറാഇ വൽ മസ്കി മസാക്കീൻ, ഫക്കീറന്മാർക്കും മസ്കീന്മാർക്കുമാണ്. ഫുഖറാ എന്ന് പറഞ്ഞാൽ പരമദരിദ്രൻ, മിസ്കീൻ എന്ന് പറഞ്ഞാൽ കുറഞ്ഞ സൗകര്യമൊക്കെ ഉണ്ട് എന്നാൽ ദരിദ്രനാണ് താനും. അങ്ങനെയുള്ള ആളുകൾക്കാണ് മിസ്കീൻ എന്ന് പറയാം. ഓരോ ജനങ്ങൾക്കും പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ് കൂട്ടത്തിൽ കൂടുതൽ ആളുകളുണ്ടാകുക. ആ കൂടുതൽ പട്ടിണിയെടുക്കുന്ന ആളുകളെ അവർക്ക് സക്കാത്തിന്റെ സമ്പത്ത് കൊടുക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് സംബന്ധമായി വിശദീകരിച്ചിട്ടുള്ളത് പാ പാവപ്പെട്ട ആളുകൾക്കുള്ളതാണ് സക്കാത്ത് എന്നാണ്. വളരെ സൗകര്യപൂർവ്വം അത് സംബന്ധമായ വിവരണങ്ങൾ വിവരിച്ചതായി നമുക്ക് കാണാൻ കഴിയും. മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നു, തൂഖദു മിൻ അഗ്നിയായിഹിം വ തുറദ്ദു അലാ ഫുഖറാഇഹിം. തൂഖദു മിൻ അഗ്നിയായിഹിം, സമ്പന്നരായ ആളുകളിൽ നിന്ന് വാങ്ങിയെടുക്കണം. വ തുറദ്ദു ഇലാ ഫുഖറാഇഹിം, ഫക്കീരന്മാർക്ക് കൊടുക്കുകയും വേണം. ഇതിൻ്റെ ആശ ഇതിൻ്റെ ആശയം എന്ന് ചോദിച്ചാൽ ഖുർആനിൽ പരമദരിദ്രരായ ആളുകൾക്കും താരതമ്യേന മെച്ചപ്പെട്ട ആളുകൾക്കും അത് കൊടുക്കണമെന്നാണ്. ചില ആളുകൾ പറയാറുണ്ട്, ദരിദ്രരായ ആളുകൾ തന്നെ, പ്രയാസപ്പെടുന്നവർ തന്നെ ഒരു സാമ്പത്തിക കണക്കനുസരിച്ച് നമുക്ക് നോക്കുകയാണെങ്കിൽ ആ നൂറ് രൂപ ഒരു ദിവസ ഒരു ദിവസത്തെ ആവശ്യ ആവശ്യത്തിന് ആവശ്യമാണെന്ന് വെക്കുക, നൂറ് രൂപ. ഒരമ്പതിൽ താഴെ നാൽപ്പത്തെട്ടോ അമ്പതോ നാൽപ്പതോ മുപ്പതോ മുപ്പത്തഞ്ചോ മുപ്പതോ നാൽപ്പതോ ഒക്കെ ആയിട്ട് എങ്ങനെയെങ്കിലും കിട്ടും. അതിനെന്തെങ്കിലും ഒരു വരുമാനമുണ്ട്. ഇന്നത്തെ അവസ്ഥ വെച്ചാൽ വല്ല പെൻഷനോ അല്ലെങ്കിൽ വല്ല ഫണ്ടിൽ നിന്നോ അങ്ങനെയൊക്കെ ആയിട്ട് പ്രയാസപ്പെട്ടിട്ടാണെങ്കിലും അയാൾക്ക് കിട്ടും, പത്ത് മുപ്പത് മുപ്പതൊക്കെ കിട്ടും, നൂറ് രൂപയോളം ദിവസത്തെ ചെലവിനും. അങ്ങനെയുള്ള ആളുകൾക്കാണ് നമുക്ക് ഫക്കീർ എന്ന് പറയാം.
മിസ്കീൻ എന്ന് പറഞ്ഞാൽ നൂറ് റുപ്യ കിട്ടേണ്ട ആളുകൾ ആളുകൾക്ക് ഒരു എൺപത് എൺപത്തഞ്ച് റുപ്യൊക്കെ ആൾ കിട്ടും. പിന്നെ ബാക്കിയുള്ളതുണ്ട്. അപ്പം ഈ രണ്ട് ആളുകളും ഫക്കീർ തന്നെയാണ്, ആവശ്യക്കാർ തന്നെയാണ്. ആവശ്യക്കാരായ ആളുകൾക്ക് ഈ ആളുകൾക്കൊക്കെ സക്കാത്ത് കൊടുക്കണം എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഇന്നമ ഇന്നമ സക്കാത്ത് ഖറായി മസാക്കിൻ. ചില പണ്ട പണ്ഡിതന്മാരുടെ കാഴ്ചപ്പാടനുസരിച്ച് രണ്ടും ഏതാണ്ട് അങ്ങ് പിന്നെ പിന്നെ ഫക്കീറന്മാരും മിസ്കിന്മാരും രണ്ടും പരസ്പരം ചേർന്ന് കിടക്കുന്ന ആളുകളാണ്. അപ്പം അതുകൊണ്ട് രണ്ടു കൂട്ടർക്കും അവകാശമുണ്ട് എന്നാണ് പറഞ്ഞു വന്നതിൻ്റെ അർത്ഥം. വൽ ആമിലീന അലിഹ, അതിൻ്റെ പേരിൽ പണിയെടുക്കുന്ന ആളുകൾക്കാണ് സക്കാത്ത് ഖുർആനിൽ പിരിക്കണം എന്നാണ് പറഞ്ഞത്. ഖുദ് മിൻ അംവാലിഹിം സദഖത്തൻ, നബിയോട് പറയാം, നബിയോട് അള്ളാഹ് പറയാം, ഖുദ് നീ വാങ്ങുക മുഹമ്മദ്, മിൻ അവലി മിൻ അംവാലിഹിം അവർ സമ്പത്തിൽ നിന്ന്, സദഖത്തൻ ധന ധനത്തിൽ നിന്ന്, ഖുദ് മിൻ അംവാലിഹിം സദഖത്തൻ തുതഹിറുഹും വ തുസക്കീഹിം, അത് അവരെ സംസ്കരിക്കുകയും വളർത്തുകയും ഒക്കെ ചെയ്യും എന്നാണ് ഖുർആൻ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ ഖുർആൻ പൂർണ്ണമായും സക്കാത്ത് വാങ്ങിയെടുക്കണം എന്നിട്ട് സക്കാത്ത് തന്നതാണ്. ഖുദ് എന്ന് പറഞ്ഞാൽ നബിയോട് വാങ്ങണമെന്നാ. അപ്പം നബി വാങ്ങാൻ പറഞ്ഞാൽ നബിക്ക് വേണ്ടിയല്ല, നബിക്ക് വാങ്ങാൻ പാടില്ലാത്തതാണ്. നബിക്ക് സക്കാത്തിൻ്റെ സമ്പത്തിൽ നിന്ന് ഉപയോഗിക്കാൻ നബിക്കോ നബിയുടെ കുടുംബത്തിൽപ്പെട്ട ആളുകൾക്കോ ഒന്നും തന്നെ സക്കാത്തിൽ ഒന്നും ചെയ്യാൻ വാങ്ങാനോ അത് തിന്നാനൊന്നും പാടില്ല. പക്ഷേ ഇവിടെ പറയുന്നത് ഖുദുമിൻ അംവാലിഹിം അവരുടെ സക്കാത്ത് വാങ്ങുക എന്നാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ നബി വാങ്ങണം എന്നിട്ട് തൂഹദുമിൻ അഗ്നിയായിഹിം തുറദ്ദു ഇലാ ഫുഖറായിഹിം, ഫക്കീറന്മാരിലേക്ക് അത് വിതരണം ചെയ്യണം എന്നാണ്. അതാണ് അതിൻ്റെ ഉദ്ദേശം. വല്ല ആമിലീൻ ആലിഹ, അങ്ങനെ അതിനു വേണ്ടി പണിയെടുക്കുന്ന ആളുകൾ. അപ്പോൾ നബി നബിയുടെ കാലത്തിലായതുപോലെ പണം ആരെ എവിടെ എവിടെയാണോ ഉള്ളത് അവരെ പോയിട്ട് അവരിൽ നിന്ന് ആ പൈസ വാങ്ങാം. എത്രയാണോ അതിൻ്റെ വ്യവസ്ഥ അനുസരിച്ച് പൈസ വാങ്ങുക. സാമ്പത്തികമായി എണ്ണയൊക്കെ കിട്ടേണ്ടതാണെങ്കിൽ ഇപ്പോൾ ആട്, പശു ഒക്കെ ഉള്ള അതൊക്കെ ഉണ്ട്, അതിനൊക്കെ സക്കാത്ത് വാങ്ങണം. അതിനൊക്കെ സക്കാത്ത് വ്യവസ്ഥാപിതമായി കണക്ക് നോക്കിയിട്ട് അത് വാങ്ങുക. കാർഷികോൽപ്പന്നങ്ങൾ അത് വാങ്ങുക. മാത്രമല്ല ഈ വാങ്ങുന്ന സാധനം ഒരു ഒരിടത്ത് സൂക്ഷിക്കേണ്ടത് വരികയാണെങ്കിൽ അത് സൂക്ഷിക്കുക. അങ്ങനെയെല്ലാം ചെയ്യുന്നതിനാണ് ആമിലീൻ ആലിഹ എന്ന് പറയാം. അപ്പോൾ അതാണ് ആമിലീൻ ആലിഹ. അതിന് പേരിൽ കള ആമിലീന അലിഹ, അതാണ്. അപ്പോൾ സക്കാത്ത് എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ പറഞ്ഞ മനസ്സിലാക്കിയതുപോലെ പാവപ്പെട്ട ഗുണം മാത്രമല്ല, ഒരുപാട് ആളുകളുണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ള ആ ആളുകൾക്ക് ശമ്പളം കൊടുക്കാൻ അത് ഇതെടുക്കാം. എന്താണോ അയാൾക്ക് ചെലവ് വരുന്നത്, അപ്പോൾ ഒരു കമ്മിറ്റിയോ അല്ലെങ്കിൽ ഫണ്ടോ ഒരു വഖഫോ ഒക്കെ ആണെങ്കിൽ അവർ അതിലൊരു ഉദ്യോഗസ്ഥൻ ഉണ്ടാകും. അത് സക്കാത്തിന് വേണ്ടി കൊടുക്കുന്ന ആളാണ്. അയാൾക്ക് ആവശ്യമുള്ള ശമ്പളം അതുപോലുള്ള കാര്യങ്ങൾ സൂക്ഷിപ്പുകാർ സക്കാത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടു കൊണ്ടുപോകേണ്ടതിനെങ്കിൽ കൊണ്ടുപോകേണ്ട ആളുകൾ, അങ്ങനെയൊക്കെയുള്ള ആളുകൾക്കാണ് ആമിലീന അലിഹ, അങ്ങനെയുള്ള ആളുകൾക്കാണ് അത് കൊടുക്കേണ്ടത്. അപ്പോൾ മൂന്നായി: ഫക്കീർ, മിസ്കീൻ, സക്കാത്തിൻ്റെ ജോലിക്കാർ, വൽ മുഅല്ലഫത്തി ഖുലൂബുഹും, മനസ്സിണങ്ങേണ്ട ആളുകൾ. സക്കാത്തിനെ പറ്റിയും ഇസ്ലാമിൻ്റെ കാര്യങ്ങളെപ്പറ്റിയും വേണ്ടത്ര പഠിച്ചിട്ടില്ലാത്ത മുസ്ലിങ്ങളല്ലാത്ത ആളുകളുണ്ടെങ്കിൽ അവർക്കും അതാണ് മുഅല്ലഫത്ത് ഖുലൂബ്. ഒരാൾ ഇസ്ലാമിലേക്ക് വന്നു, അടുത്ത ഇസ്ലാം ഇസ്ലാമിൽ വന്ന്, പക്ഷേ ഭയങ്കരമായ പ്രയാസം അനുഭവിക്കേണ്ടി വരുന്നു. അപ്പോൾ അയാൾക്ക് പ്രയാസം ഉണ്ടാവും. ആ സമയത്ത് അയാളുടെ മനസ്സ് ഇണങ്ങി കിട്ടാൻ അയാൾക്ക് കൊടുക്കുക. മുസ്ലിങ്ങളിൽപ്പെട്ട ആളുണ്ടാകാം, അമുസ്ലിങ്ങളിൽപ്പെട്ട ആളുകളുണ്ടാകാം, മനസ്സ് ഇണങ്ങി കിട്ടേണ്ട ആളുകൾ. നബിയുടെ കാലത്ത് അങ്ങനെ ഒരുപാട് ആളുകളുണ്ടായിരുന്നു, ഇന്നും അങ്ങനെയുള്ള ആളുകളുണ്ടാകാം. അപ്പോൾ അല്ലഫത്ത് കുലൂബുഹും, മനസ്സിണങ്ങേണ്ട ആളുകൾ, കുലൂബുഹും മനസ്സിണങ്ങേണ്ട ആളുകൾ. ഒഫിൽ ഖാബി, അടിമോചനം, അടിമോചനത്തിന് വേണ്ടിയും ചെലവഴിക്കാം. അന്ന് ധാരാളം അടിമകളുണ്ടായിരുന്നു. പിന്നീട് അതൊക്കെ അടിമ വ്യവസ്ഥ തന്നെ ലോകത്തില്ലാതായി തീർന്നു. അപ്പം അത്തരം ആളുകളെ ഇല്ലാതാക്കാനും അവരെ സമൂഹത്തിലേക്ക് വളർന്നു വരാനും കൊണ്ട് കൊണ്ടുപോകാനൊക്കെ ഉണ്ടാകണം. ഇന്ന് നബിയുടെ കാലത്ത് അങ്ങനെ ആളുകളില്ലെങ്കിലും അതേപോലുള്ള ആളുകളുണ്ട്. അപ്പം നമുക്കറിയാം, നമ്മുടെ പിന്നെ ഒരുപാട് ആളുകൾ പിന്നെ ജയിലുകളിലൊക്കെ താമസിക്കുന്ന ആളുകളുണ്ട്, ഒരു മാർഗമില്ലാതെ. ഇപ്പം നമ്മുടെ നാട്ടിൽ തന്നെ ഒരു പന്ത്രണ്ട് കൊല്ലമൊക്കെ പിന്നെ ജയിലിൽ താമസിച്ച ഒരു ഒരു നല്ല പണ്ഡിതനുണ്ടായിരുന്നു, കേരളത്തിലൊരു ഒരു ഉയർന്ന പണ്ഡിതൻ. അയാൾ എന്ത് ചെയ്ത്, എന്താ തെറ്റ് ചെയ്തതെന്ന് അത് അത് നോക്കട്ടെ നോക്കട്ടെ തീരുമാനിക്കാൻ, അപ്പോഴേ തീരുമാനിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ അയാളെ പിടിച്ച് ജയിലിലിട്ടു. ജയിലിട്ട് അയാൾ പന്ത്രണ്ട് കൊല്ലം ജയിലിൽ കിടന്നതിന് ശേഷം അയാളെ വിട്ടയച്ചു. ഒരു കുറ്റം അടിച്ചിട്ടില്ല, അയാളെ ആലോചിക്കപ്പെട്ടതെല്ലാം കള്ളമായിരുന്നു എന്ന് വെച്ചുകൊണ്ട് വിട്ടയക്കപ്പെട്ടു. ഇപ്പോൾ ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും, ഇന്ത്യയിൽ മാത്രമല്ല മറ്റെല്ലാ ഭാഗങ്ങളിലും ധാരാളം പാവപ്പെട്ട ആളുകൾ ബാങ്ക് ജയിലുകളിൽ താമസിക്കുകയാണ്. എന്തിനാണ് താമ താമസിച്ചതെന്ന് അറിഞ്ഞുകൂടാ. പല ആളുകളും പതിനഞ്ചും ഇരുപതൊക്കെ കൊല്ലം കഴിഞ്ഞിട്ട് വിട്ടേക്കും, വിട്ട് പോയിക്കോളാൻ പറയും. എന്തിനാ എന്നെ നിന്നെ നിന്നെ എൻ്റെ പേരിലുള്ള കേസൊന്നും വന്നിട്ടില്ല, ഒന്നും അതിൽ അതിലൊന്നും ഇല്ല, സംഭവമില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെയുണ്ട്. അപ്പം അതൊക്കെ അത്തരം ആളുകൾക്ക് അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കാനും അവരെ രക്ഷപ്പെടുത്താനൊക്കെ വേണ്ടി ആവശ്യമുള്ള അത്ര, അത് ഒരു ഒരു തരം അടിമത്തമാണ്.
അങ്ങനെയുള്ള ആളുകളൊക്കെ രക്ഷപ്പെടുത്താൻ വേണ്ടി കാബിലാണ് അടിമത്തമാണ്. വെറും ആരിമീന, കടം കൊണ്ട് വിഷമിക്കുന്ന ആളുകൾ. ഒരാൾക്ക് പടം സാധാരണ കച്ചവടക്കാരായ ആളുകൾ ഒരുപാട് ആളുകൾ കടക്കടം കൊണ്ട് പോകാറുണ്ട്. പത്തോ പന്ത്രണ്ടോ കൊല്ലോ കടക്കടായി മാറുക, ഒരു മാർഗവും ഇല്ലാതെ പിന്നെ ജീവിക്കാൻ കഴിയുക. അങ്ങനെ സമ്പന്നരായ ആളുകൾ തന്നെയാണ്. പക്ഷേ എന്നാൽ പോലും സമ്പന്നരാണെങ്കിലും കട കടം കൊണ്ട് വിഷമപ്പെടുന്ന ആളുകളുണ്ട്. അത് അത്തരം ആളുകൾ ഫീ സബീലില്ല, അള്ളാഹുവിൻ്റെ മാർഗത്തിലാണ്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക മാർഗത്തിലുള്ള ജിഹാദിലാണ് സാധാരണ. ജാതി ജാഹിദു ഫില്ലാഹി അക്ക ജിഹാദി, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ക്രമപ്രകാരം ജിഹാദ് ചെയ്യുക അതാണ്. നബിയുടെ കാലത്തൊക്കെ ഒരു ഫണ്ട് തന്നെ ഉണ്ടായിരുന്നു, ഫി ജ ഫി ജി ഫി ജിഹാദ് ഫി സബീലില്ല, ദൈവിക മാർഗത്തിൽ ഫണ്ട് കണ്ട ആളുകൾ. ഇസ്ലാമിൻ്റെ മാർഗത്തിൽ പാ പാടുപെട്ട് രാവും പകലും ഇസ്ലാമിന് വേണ്ടി തന്നെ ചില നടക്കുക, എല്ലാ പരിപാടികളും അങ്ങനെ. അങ്ങനെ ലോകത്തിലെ എല്ലാ ഭാഗത്തും ഇസ്ലാം അങ്ങനെയാണ് പ്രചരി പ്രചരിച്ചത്. മക്കയിൽ മക്കയിലാണ് ഇസ്ലാം ഉണ്ടായത്, പിന്നെ മദീനയിലുണ്ടായി. അങ്ങനെ അങ്ങനെ ലോകത്തിലെ എല്ലാ ഭാഗങ്ങളിലും കൂട്ടത്തോടു കൂടി ആളുകൾ പോയി അവരുടെ ആളുകൾക്ക് കണ്ട് കണ്ട് പരിചയപ്പെടുത്തി, ഇസ്ലാമിനെ പരിചയപ്പെടുത്തി. ഇസ്ലാമിനെ പരിചയപ്പെടുത്തി കൊടുക്കുമ്പോൾ ആവശ്യമായ ആവശ്യമായ ചെലവുകളെല്ലാം വേണ്ടി വരും. അപ്പോൾ അതിനെല്ലാം ചെലവാക്കുക. അങ്ങനെ ഫീ സബീലില്ല, ദൈവിക മാർഗത്തിൽ. ഇന്നും അങ്ങനെയുള്ള ആളുകളുണ്ടെങ്കിൽ അത് ഉണ്ടാകണം, ഉണ്ടാക്കണം. ഒബിനുസബീലി, യാത്രക്കാരാകുന്ന ആളുകൾ, സഞ്ചാരികളാകുന്ന ആളുകൾ, ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലുള്ള സഞ്ചാരികളായ ആളുകളുണ്ട്. വേറെ മാർഗമൊന്നുമില്ലാത്ത പട്ടിണി കിടക്കുന്ന പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്. സഞ്ചാരികളാണ്, എവിടുത്തുകാരാണെന്ന് അറിഞ്ഞൂടാ. അവരെ ശരിയായ ജോലി എന്താണ് അതും അറിഞ്ഞൂടാ. അവർ സഞ്ചാരികളായിട്ട് വന്നിരിക്കുകയാണ്, എവിടെയോ വന്നിരിക്കുകയാണ്, ഏതോ നാട്ടിലാണ്. അങ്ങനെ നാട്ടിനായി കച്ചവടത്തിന് കച്ചവടക്കാരായി ഒബിനുസബീലിയ യാത്രയുടെ മക്കളിതാ, യാത്രയുടെ മക്കളാകുന്ന ആളുകൾ ഫീ സബീലില്ല ഒബിനുസബീലി. ഇതിപ്പോൾ എത്ര ആളായ? എട്ട് ആളുകളായി, എട്ട് വിഭാഗം. ഈ എട്ട് വിഭാഗം ആളുകളാണ് സക്കാത്ത് കൊടുക്കേണ്ട ആളുകൾ. ഫരീദത്തും മിനല്ലാ, അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള നിർബന്ധ ബാധ്യതയാണ് ഇതെല്ലാം. അള്ളാഹു അലീമുൻ ഹക്കീം, അള്ളാഹു പൂർണ്ണമായും അറിയുന്നവനും യുക്തിജ്ഞനുമാണ്. ഇതിന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതെന്ന് വെച്ചാൽ ഇസ്ലാം എന്ന് പറഞ്ഞാൽ കേവലം ഒരു സാധുക്കളാകുന്ന ആളുകളുടെ പാർട്ടി പാർട്ടി എന്നല്ല. രാജ്യത്ത് ഒരു ലോകമുണ്ട്. ലോക മുഹമ്മദ് നബിയാണ് അന്നത്തെ അന്നത്തെ നേതാവ്. നബിക്ക് ശേഷം അബൂബക്കർ സിദ്ദീഖ് മുതൽ അങ്ങോട്ട് ഖുലഫാ റാഷിദുണ്ട്, അവരൊക്കെ അതിൻ്റെ ആൾ നേതാക്കന്മാരായിരുന്നു. അങ്ങനെ അവർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്ലാമിൻ്റെ എല്ലാ നിയമങ്ങളും വ്യവസ്ഥകളും വ്യവസ്ഥാപിതമായി പഠിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ഒരാളുകളായിട്ടാണ് കാണാൻ കഴിയുന്നത്. അവർ അവർ അവർക്ക് ശേഷം ആ പ്രവാചകന്മാർക്ക് ശേഷം പ്രവാചകന്മാരുടെ ആളുകൾ അങ്ങനെയാണ്. അങ്ങനെ അവരുടെ ഈ ഖുർആനിലുള്ള എല്ലാ നിയമങ്ങളും നിർദ്ദേശങ്ങളും നടപ്പിൽ വരുത്തണം. അങ്ങനെ നടപ്പിൽ വരുത്തേണ്ടി വരുമ്പോൾ ചെയ്യേണ്ടുന്ന വ്യവസ്ഥകളും വ്യവസ്ഥാപിതമായി നടത്തുന്ന നിയമങ്ങളും വ്യവസ്ഥകളും ചിട്ടകളുമാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. ഈ കാര്യങ്ങളെല്ലാം ലോകത്ത് നടപ്പാക്കാൻ ആരെങ്കിലും സന്നദ്ധരായി മുന്നോട്ട് വന്നാൽ എന്തെല്ലാം മാർഗങ്ങൾ അതിനുണ്ടാകുമെന്ന് വെച്ചാൽ ഇസ്ലാമിൻ്റെ സാ സാമൂഹ്യമായ സാമ്പത്തികമായ വ്യവസ്ഥകളെല്ലാം ഉണ്ടായിരിക്കും. ഇപ്പോൾ ലോകത്ത് പ്രയാസം അനുഭവിക്കുന്ന പട്ടിണിപ്പാവങ്ങൾ മാത്രമല്ല, ധാരാളം മനുഷ്യരുണ്ടാകും. അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കാൻ, അവർക്ക് സൗകര്യപ്രദമായ കാര്യങ്ങൾ ചെയ്താൽ ഇപ്പോൾ സാധ്യമായി ആകുന്ന മുസ്ലിം സമുദായം മുന്നോട്ട് വരികയാണെങ്കിൽ ഈ രാജ്യത്ത് നിന്ന് ലോകത്ത് നിന്ന് പട്ടിണിയും പരിപാ പരിവട്ടമൊക്കെ മാറിപ്പോകുന്ന അവസ്ഥ നമുക്ക് കാണാൻ കഴിയും. മുഹമ്മദ് നബിയുടെ കാലം മുതൽക്ക് അങ്ങോട്ട് നിങ്ങൾ നോക്കിയാൽ ഉമർ ഖത്താബിൻ്റെ കാലത്തും ഉസ്മാൻ ബിൻ അഫ്ഫാൻ്റെ കാലത്തും ഖുലഫാഉർ റാഷിദുടെ കാലമൊക്കെ കഴിഞ്ഞു പോയി. അവസാനം ഉമർ ബിൻ അബ്ദുൽ അസീസിൻ്റെ കാലത്ത് സക്കാത്ത് വാങ്ങാൻ ആളില്ലാതാണ്. സക്കാത്ത് വാങ്ങാൻ ആളില്ലാത്ത അവസ്ഥ ലോകത്തുണ്ടായിരുന്നു. ആർക്കാ കൊടുക്കേണ്ടത്? കൊടുത്ത് കൊണ്ടോയിക്കോ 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 ഇത് കൊണ്ടോയിക്കോ, അത് അങ്ങനെ വിളിച്ചു വരുത്തി കൊടുക്കുകയായിരുന്നു. ചില പ്രദേശത്തെല്ലാം ആളുകൾ കൂട്ടത്തോടു കൂടി ഇസ്ലാമിലേക്ക് വന്നിട്ട് ആളുകൾ അവർ അവരുടെ ആടുകളും കോഴി പിന്നെ പശുക്കളും ആ ഒട്ടകങ്ങളൊക്കെ തന്നെ കൂട്ടത്തോടെ, എങ്ങനെ എണ്ണ എന്നല്ല, ഒട്ട കൂട്ടത്തോടെ ആ മലെല്ലാം അവിടെ മുതൽ ഈ മലൻ്റെ അടുത്തം വരെ അറ്റം വരെ ഉള്ള ആളുകളെല്ലാം പട്ടിണിക്കാളൊക്കെ കൊണ്ട് കൊണ്ടുപോയിക്കോ. അങ്ങനെ ആളുകളായി കൊണ്ടുപോകുമ്പോൾ എവിടെ എവിടെ എത്ര ആളുകൾ, അത് മുഹമ്മദിൻ്റെ ആളുകൾ സക്കാത്ത് കൊടുക്കുകയാണ്, സക്കാത്ത് കൊടുക്കുകയാണ്, സക്കാത്തിൻ്റെ ആളുകളെ കൊടുക്കുകയാണ്. ആ വിവരങ്ങൾ കേട്ടിട്ട് ആളുകളെല്ലാം അതിലേക്ക് വരാൻ തുടങ്ങി. അങ്ങനെ ഇസ്ലാമിൻ്റെ ആളുകൾ കൂട്ടത്തോടു കൂടി കൂട്ടത്തോടു കൂടി ഇസ്ലാമിലേക്ക് വരുന്നൊരവസ്ഥ ലോകത്തുണ്ടായി. അതാണ് ഇസ്ലാമിൻ്റെ വ്യവസ്ഥ. ആ വ്യവസ്ഥാപിതമായി നടപ്പേ നടപ്പാക്കാവുന്ന നിയമങ്ങളും നിർദ്ദേശങ്ങളുമാണ് ഇത്. ഇതൊരു ഒരു ഒരു ദിവസം കൊണ്ടൊന്നും പറഞ്ഞു തീർക്കാൻ കഴിയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ നിയമങ്ങളും നിർദ്ദേശങ്ങളും പകർത്തുവാനും പഠിക്കാനും ജീവിതത്തിൽ പകർത്താനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.